എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ സിനിമ കണ്ടിട്ട്? എടാ, പിന്നെ പഴയതുപോലെ ആയല്ലോ സംഭവം.
കുറച്ച് താണിരിക്കട.
ആസ്വദിച്ച് ചെയ്തതല്ലേ, അതിന് മറ്റുള്ളവർക്ക് എന്നുള്ളതാണ്. അവർക്കെന്തായാലും നമ്മളെ അനുഭവിച്ച ഒരു സുഖം, അവർക്കുണ്ടായ നമ്മുടെ അധ്വാനവും സന്തോഷം.
ഓ ഓ
ചേച്ചിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും.
മുരളി ഗോപി എന്നുള്ള നടന്റെ കൂടെ ഓപ്പോസിറ്റ്, അതും ഏറ്റവും അധികം കോമ്പിനേഷൻ സീൻസ് അദ്ദേഹം അതോടെയാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
മുരളിച്ചേട്ടന്റെ കൂടെ ഇപ്പൊ ഓരോ സീൻ ചെയ്യുമ്പോഴും അതിന് മുന്നേ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഇരുന്ന് ഡയലോഗ്സ് വായിക്കുക, അതൊന്നും ഞാൻ സെറ്റിലേക്ക് വരുമ്പോ ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ ഒരു കുറച്ച് ഡൗട്ട്ഫുൾ ആയിരുന്നു. എനിക്ക് ആളെ പേഴ്സണലി പരിചയമില്ല. പിന്നെ he has a different image altogether. അവിടെ വന്നപ്പോ ചേട്ടനെ പോലെ തന്നെ വളരെ പാവം പിടിച്ച ഒരു മനുഷ്യനാണ് മുരളി ഗോപി എന്നുള്ളൊരു ഇമേജാണ് വന്നത്. അപ്പൊ എല്ലാ സീനിനും മുന്നേയും there was a proper discussion happening. അപ്പൊ അതെനിക്ക് തോന്നുന്നു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആഹാ, ഈ മോളെ വിളിക്ക് ശേഷമുള്ള ആ സീൻ, അതിനെന്തായിരുന്നു പ്രത്യേകത?
പറ.
അതിനുണ്ടായിരുന്നില്ല, ഞങ്ങൾ ഒരുമിച്ചുള്ള സീൻസിനായിരുന്നു. ഇത് ഫോൺ കോൺവെർസേഷൻ ആയതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. അത് ആ സാഗറായിട്ട് ഡിസ്കഷൻ ഉണ്ടായിരുന്നു.
വളരെ എനിക്ക് ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. അതാണ് ഡയറക്റ്റ് അത് പറയുമ്പോൾ തന്നെ. പിന്നെ മുരളി സാറ് കൂടെ ഉണ്ടെന്നുള്ള ഒരു പ്രത്യേകതയില്ല. അദ്ദേഹം ഓരോ സീനും അത്രയും തനിച്ചെത്തി ചെയ്യുന്ന ആളാണ്. നമ്മളെയും അതുപോലെ തന്നെ ആ ഒരു താളത്തിലേക്ക് കൊണ്ടു അത് വലിയ സഹായവും സപ്പോർട്ടുമായി. പിന്നെ ആ ഒരു കോമ്പിനേഷൻ ആളിൽ നിന്ന് ഇത് ആളിതുവരെ ചെയ്തിട്ടില്ലാത്തൊരു പ്രത്യേക കഥാപാത്രം, ഈ ഇത്രയും വലിയ ശരീരമൊക്കെ ഉള്ള ഒരാൾ. അയ്യോ,
ഈ അദ്ദേഹത്തിന്റെ അച്ഛൻ ആക്റ്റീവ്, ശ്രീ ഭരത് ഗോപി ആക്റ്റീവ് ആയിരുന്ന സമയത്തും ഏട്ടൻ സിനിമയിൽ സജീവമായിരുന്നു. അപ്പൊ അദ്ദേഹം അച്ഛന്റെ എത്രത്തോളം ട്രേറ്റ്സ് അല്ലെങ്കിൽ സാമ്യങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു മുരളിക്ക്?
ചില ചലനങ്ങളും റിയാക്ഷനൊക്കെ അതുപോലെ തന്നെ. അത്രയും ഭയങ്കര വളരെ ചെറുതായിട്ട് എത്ര സമയം ഡയലോഗ് ഇല്ലാതെ എത്ര സമയം സ്ക്രീനിൽ നിൽക്കാൻ പറ്റുന്ന ഒരാളാണ് അത് മുരളി സാറ് തന്നെ. നമുക്ക് വളരെ നിശബ്ദമായിട്ടുള്ള ചില റിയാക്ഷനൊക്കെ എനിക്കും കിട്ടിയിട്ടുള്ളത് ഗോപി സാറിൻ്റെ തന്നെ. അത് അദ്ദേഹത്തിന്റെ ഉണ്ട്.